എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മെയ് 5, 6 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളും SCERT, NCERT ഫാക്ടുകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ SECRETARIAT OA പരീക്ഷയ്ക്ക് ഇനി അധിക സമയം ബാക്കിയില്ല, കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് കൂടുതലായിട്ട് വർക്ക് ചെയ്യണം. സോ അത് നമുക്ക് എക്സാം എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യാം. അത്തരത്തിൽ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ടാലന്റ് പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് അവതരിപ്പിച്ചിട്ടുണ്ട്. 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, അതുപോലെ ടോപ്പിക് വൈസ് എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ. സോ ഇതൊക്കെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു കോഴ്സ്. അപ്പോൾ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പൊ 2025-26 എന്ന് പറയുന്നത് പൊതുവെ എക്സാമിന്റെ കാലമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ, ഒരുപാട് എക്സാംസുകളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ പ്രധാനമായിട്ടും HSA എക്സാമുകളും അതുപോലെ തന്നെ ബെവ്കോ LD, university assistant പോലുള്ള പരീക്ഷകളൊക്കെ വരുന്നുണ്ട്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ 2025 എവിടത്തെ ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആര് തന്നെയായിരുന്നു? ഇദ്ദേഹം തന്നെയായിരുന്നു. വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? തിരഞ്ഞെടുത്തിരിക്കുന്നു. ആരാണ്? ആന്റണി ആൽബനീസ്. ആരാണ്? ആന്റണി ആൽബനീസ് ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആന്റണി ആൽബനീസ് പ്രതിനിധീകരിക്കുന്ന പാർട്ടി ഏതാണ്? അത് ഓസ്ട്രേലിയൻ ലേബർ പാർട്ടിയാണ്. സോ അതുകൂടി ഓർക്കുക. അപ്പോൾ ഓസ്ട്രേലിയൻ ലേബർ പാർട്ടി ഇലക്ഷനിൽ വിജയിച്ചിരിക്കുന്നു. അവർ എന്താണ്? അവരുടെ നേതാവായ ആന്റണി ആൽബനീസ് വീണ്ടും എന്ത് ചെയ്തു? ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേൽക്കാൻ പോകുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് 2025 ചുമതലയേറ്റത് ആരാണ്? അപ്പൊ എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് 2025 ചുമതലയേറ്റത് ആരാണ്? പൂനം ഗുപ്ത. ആരാണ്? പൂനം ഗുപ്തയാണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ ഡെപ്യൂട്ടി ഗവർണറിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായിട്ട് പൂനം ഗുപ്ത ചുമതലയേറ്റ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ഗവർണർ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26ാമത്തെ ഗവർണർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26ാമത്തെ ഗവർണർ അല്ലെങ്കിൽ നിലവിലെ ഗവർണർ. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് AIFF awards, അതായത് 2024-25 വർഷത്തെ AIFF അവാർഡ്സിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് All India ഫുട്ബോൾ ഫെഡറേഷൻ അവാർഡിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു 6 കാറ്റഗറികളാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, മികച്ച പുരുഷ താരം ആരാണ്? അപ്പോൾ 2024-25 വർഷത്തെ AIFF award പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് ഈ ഒരു കാലയളവിൽ അവരുടെ പ്രകടനം കണക്കിലെടുത്താണ് എന്ത് ചെയ്യുന്നത്, അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ പുരസ്കാരം 2025 എന്ത് ചെയ്തു, പ്രഖ്യാപിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ AIFF അവാർഡ്സില് എന്താണ് മികച്ച പുരുഷ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് സുഭാശിഷ് ബോസ്. ആരാണ്? സുഭാശിഷ് ബോസ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മികച്ച വനിതാ താരം ആരാണ്? അത് സൗമ്യ ഗുഗുലോത്ത്. ആരാണ്? സൗമ്യ ഗുഗുലോത്ത് ആണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവാർഡൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു കായിക താരത്തിന്റെ പേര് തരുന്നു, അവർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, സോ അതുകൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ AIFF എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആണ്. അപ്പോൾ ഇതൊക്കെ ഫുട്ബോൾ താരങ്ങളാണ്. അപ്പോൾ ഇൻ കേസ് ഇങ്ങനെ ഒരു ചോദ്യം വരികയാണ്, സുഭാശിഷ് ബോസ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഫുട്ബോളാണ്. അപ്പോ മികച്ച പുരുഷ താരം സുഭാശിഷ് ബോസ് ആണ്. മികച്ച വനിതാ താരം സൗമ്യ ഗുഗുലോത്ത് ആണ്. ഇനി മികച്ച പുരുഷ പരിശീലകൻ എന്താണ്? മികച്ച പുരുഷ പരിശീലകൻ ആരാണ്? അത് ഖാലിദ് ജമീൽ. ആരാണ്? ഖാലിദ് ജമീൽ ആണ്. ഇനി മികച്ച വനിതാ പരിശീലക ആരാണ്? അത് സുജാത കർ. ആരാണ്? സുജാത കർ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി മികച്ച പുരുഷ ഗോൾ കീപ്പർ എന്താണ്? മികച്ച പുരുഷ ഗോൾ കീപ്പർ ആരാണ്? വിശാൽ ഖെയ്ത്ത്. ആരാണ്? വിശാൽ ഖെയ്ത്ത് ആണ് മികച്ച പുരുഷ ഗോൾ കീപ്പർ. ഇനി മികച്ച വനിതാ ഗോൾ കീപ്പർ അത് എലങ്ബാം പന്തോയ് ചാനു. ആരാണ്? എലങ്ബാം പന്തോയ് ചാനു ആണ് മികച്ച വനിതാ ഗോൾ കീപ്പർ. സോ ഈ 6 കാറ്റഗറികളാണ് പ്രധാനമായിട്ടും എന്തുമായിട്ട് ബന്ധപ്പെട്ട AIFF awards 2024-25 ബന്ധപ്പെട്ട നമുക്ക് നോക്കി വെക്കാനുള്ളത്. സോ അത് കൃത്യമായിട്ട് നോക്കി വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അംഗീകാരം, അതായത് 2025 ജോൺ എഫ് കെനഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ 2025 ജോൺ എഫ് കെനഡിയുടെ, നമുക്കറിയാം മുൻപത്തെ എന്താണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആണ് ആരെന്ന് പറയുന്നത്, ജോൺ എഫ് കെനഡി എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന്റെ പേരിലുള്ള ധീരതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? Mike Pence. ആരാണ്? മൈക്ക് പെൻസ് ആണ്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻപ് എന്താണ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. സോ അതുകൂടി ഒന്ന് ഓർക്കുക, അമേരിക്കയുടെ മുൻ വൈസ് പ്രസിഡന്റ് ആണ് ആരെന്ന് പറയുന്നത്, മൈക്ക് പെൻസ് എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിനാണ് 2025 ജോൺ എഫ് കെനഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം ലഭിച്ചത്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു റാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ളത് ഏത് സ്റ്റേറ്റ്? ഇവിടെ സ്റ്റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കൂടെ എന്താണ് അവര് മൊത്തത്തിൽ കമ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. സോ അത് പ്രകാരം, അതായത് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ളത് ഏത് സംസ്ഥാനം അല്ലെങ്കിൽ ഏത് കേന്ദ്രഭരണ പ്രദേശം എന്നുള്ളതാണ്. അത് ചണ്ഡീഗഡ്. ഏതാണ്? ചണ്ഡീഗഡ് ആണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലുള്ളത് ചണ്ഡീഗഡ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണ്? അപ്പൊ രണ്ടാം സ്ഥാനത്ത് സ്റ്റേറ്റ് അല്ല, അത് പുതുച്ചേരി. ഇതാണ് പുതുച്ചേരിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് ഗോവ. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഗോവയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇൻഡെക്സ് ആണ്. അപ്പൊ അതിൽ മറ്റ് സ്റ്റേറ്റുകളെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം? കേരളത്തിന്റെ കാര്യം കൂടി അറിഞ്ഞു വച്ചിരിക്കണം. അതായത് ഈ ഒരു വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? അപ്പൊ എന്താണ് വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാം സ്ഥാനം. എത്രാമതാണ്? നാലാം സ്ഥാനമാണ് ആർക്കുള്ളത്? കേരളത്തിനുള്ളത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒന്നാമത് ചണ്ഡീഗഡ് ആണ്, രണ്ടാമത് പുതുച്ചേരിയാണ്, മൂന്നാമത് ഗോവയാണ്. ഈ ഒരു റാങ്കിങ്ങിൽ എന്താണ് നമ്മുടെ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? നാലാമതാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു കപ്പലിന്റെ പേരാണ്. അതായത് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഏതാണ്? ഹൾ 096. എന്താണ്? ഹൾ 096 എന്ന് പറയുന്ന കപ്പലാണ് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു കപ്പൽ നിർമ്മിച്ചത് ഇൻകാ ടാസ്മാനിയ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ കമ്പനിയാണ്. അപ്പൊ എന്താണ്? ഇൻകാ ടാസ്മാനിയ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ കമ്പനിയാണ് ഈ ഒരു കപ്പൽ എന്ത് ചെയ്തിട്ടുള്ളത്? നിർമ്മിച്ചിട്ടുള്ളത്. ഇനി അതിനു പുറമെ തന്നെ ഈ ഒരു കപ്പൽ സർവീസ് നടത്തുന്നത് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഹൾ 096 എന്ന് പറയുന്ന എന്താണ് ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ സർവീസ് നടത്തുന്നത് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? അതായത് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിനും അതുപോലെ തന്നെ ഉറുഗ്വേക്കും ഇടയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു കപ്പല് സർവീസ് നടത്തുന്നത്. സോ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025-ലെ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണ്? 2025-ലെ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണ്? FC Goa. ഇനി ആരെയാണ് പരാജയപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജംഷഡ്പൂർ FCയെ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? FC Goa കിരീടം നേടിയത്. അപ്പോ ജംഷഡ്പൂർ FCയെ പരാജയപ്പെടുത്തി എന്ത് ചെയ്തു? FC Goa കിരീടം നേടി. അപ്പോ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് IPL ഒരു ടീമിന് വേണ്ടി 200 വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ ആരാണ്? അപ്പോ IPL ഒരു ടീമിന് വേണ്ടി 200 വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ ആരാണ്? സുനിൽ നരൈൻ. ആരാണ്? സുനിൽ നരൈൻ ആണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രണ്ട് പുസ്തകങ്ങളാണ്. അതിൽ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് ചുനൗത്തിയ മുജെ പസന്ത് ഹേ. ഇതാണ് ചുനൗത്തിയ മുജെ പസന്ത് ഹേ എന്ന് പറയുന്ന പുസ്തകം, അഥവാ I like challenges എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? ആനന്ദി ബെൻ പട്ടേൽ. ആരാണ്? ആനന്ദി ബെൻ പട്ടേൽ ആണ് ചുനൗത്തിയ മുജെ പസന്ത് ഹേ അഥവാ I like challenges എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. അപ്പോ ആരാണ് ഈ ഒരു ആനന്ദി ബെൻ പട്ടേൽ എന്ന് പറയുന്നത്? അപ്പോ ആനന്ദി ബെൻ പട്ടേലിനെ പറ്റി പറയുകയാണെങ്കിൽ ഗുജറാത്തിന്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു ആരെന്ന് പറയുന്നത്? ആനന്ദി ബെൻ പട്ടേൽ. ഇനി അതിന് പുറമെ തന്നെ നിലവിലെ ഉത്തർപ്രദേശ് ഗവർണറാണ് ആരെന്ന് പറയുന്നത്? ആനന്ദി ബെൻ പട്ടേൽ. ഇനി ഇതിനു മുൻപ് മധ്യപ്രദേശ് അതുപോലെ തന്നെ ചണ്ഡീഗഡിന്റെയൊക്കെ ഗവർണർ പദവി വഹിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെയൊക്കെയുള്ള ആനന്ദിബെൻ പട്ടേൽ എന്താണ് തന്റെ ആ ഒരു ജീവചരിത്രമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പുസ്തകത്തിൽ വിവരിക്കുന്നത്. സോ ആനന്ദിബെൻ പട്ടേലിന്റെ പുസ്തകമാണ് I like challenges അഥവാ ചുനൗത്തിയ മുജെ പസന്ത് എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പുസ്തകം, അതായത് അഖിൽ പി ധർമ്മജന്റെ പുസ്തകം. അഖിൽ പി ധർമ്മജനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലെ? റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ഒറ്റ പുസ്തകം കൊണ്ട് മലയാളികളെ മൊത്തം കയ്യിലെടുത്ത ഒരു എഴുത്തുകാരനാണ് ആരെന്ന് പറയുന്നത്? അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്നത്. ഈ പറയുന്ന റാം കെയർ ഓഫ് ആനന്ദി PSC ചോദിച്ചിട്ടുണ്ട്. സോ എന്താണ് അഖിൽ പി ധർമ്മജന്റെ പുതിയ പുസ്തകം, പുതിയ നോവൽ ഏതാണ്? അത് രാത്രി 12-നു ശേഷം. ഇതാണ് രാത്രി 12-ന് ശേഷം എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? അഖിൽ പി ധർമ്മജനാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയുടെ സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം വിജയകരമായി നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതായത് ഇന്ത്യയുടെ സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം വിജയകരമായി നടത്തി. അതായത് മധ്യപ്രദേശിൽ നിന്നാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. സോ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു മിസൈൽ പരീക്ഷണമാണ്. അതായത് അബ്ദാലി എന്ന് പറയുന്ന മിസൈൽ അടുത്തിടെ പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? അപ്പൊ എന്താണ് അബ്ദാലി എന്ന് പറയുന്ന മിസൈൽ അടുത്തിടെ പരീക്ഷിച്ചത് ഏത് രാജ്യമാണ്? പാകിസ്ഥാനാണ്. ഏതാണ്? പാകിസ്ഥാനാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് KV Rabiya എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തക അന്തരിച്ചു. സോ KV റാബിയെ പറ്റി പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് KV റാബിയയുടെ ആത്മകഥയാണ്. അതായത് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നുള്ളതാണ് KV റാബിയയുടെ ആത്മകഥ എന്ന് പറയുന്നത്. അതായത് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട് ജീവിത വിജയം നേടിയ ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? KV Rabiya എന്ന് പറയുന്നത്. അപ്പോ KV റാബിയയുടെ ആത്മകഥ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. ഇനി KV റാബിയയുടെ മുഴുവൻ പേരെന്ന് പറയുന്നത് കറിവേപ്പിൽ എന്താണ് റാബിയ എന്നുള്ളതാണ്. ഇനി അതിനു പുറമെ തന്നെ KV റാബിയയ്ക്ക് 2022 എന്ത് ബഹുമതി? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2000-ൽ എന്ത് ബഹുമതി? UNDP പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ചർച്ച ചെയ്തവനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആന്റണി ആൽബനീസ്. അതിനുശേഷം പറഞ്ഞത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് 2025 ചുമതലയേറ്റത് ആരാണ്? പൂനം ഗുപ്തയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് AIFF awards 2024-25 ആണ്. മികച്ച പുരുഷ താരം ആരാണെന്ന് പറഞ്ഞു? സുഭാഷിഷ് ബോസ് ആണ്. മികച്ച വനിതാ താരം ആരാണ്? സൗമ്യ ഗുഗുലോത്താണ്. മികച്ച പുരുഷ പരിശീലകൻ ആരാണ്? ഖാലിദ് ജമീലാണ്. മികച്ച വനിതാ പരിശീലക ആരാണ്? സുജാത ഖറാണ്. മികച്ച പുരുഷ ഗോൾ കീപ്പർ ആരാണ്? വിശാൽ കെയ്ത്താണ്. മികച്ച വനിതാ ഗോൾ കീപ്പർ ആരാണ്? എലങ്ബാം പന്തോയ് ചാനുവാണ്. ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു പുരസ്കാരം പറഞ്ഞു, അതായത് 2025 ജോൺ F കെനഡിയുടെ പേരിലുള്ള എന്താണ് ധീരതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് പറഞ്ഞു? മൈക്ക് പെൻസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്താണ്? ഒരു റിപ്പോർട്ടാണ്. അതായത് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം വാഹന സാന്ദ്രതയിൽ ഇന്ത്യയിൽ മുന്നിലുള്ളത് ഏത് സ്റ്റേറ്റ് അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം? അത് ചണ്ഡീഗഡ് ആണെന്ന് പറഞ്ഞു. കേരളത്തിന്റെ സ്ഥാനം 4 ആണെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കപ്പൽ പറഞ്ഞു, അതായത് ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഏതാണ്? ഹൾ 096. എന്താണ്? ഹൾ 096 എന്നാണ് കപ്പലിന്റെ പേര്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് 2025 സൂപ്പർ കപ്പ് ജേതാക്കൾ അത് FC ഗോവയാണെന്ന് പറഞ്ഞു.
അതിനുശേഷം IPL ഒരു ടീമിന് വേണ്ടി 200 വിക്കറ്റ് നേടിയ ആദ്യ ബോളർ സുനിൽ നരൈനാണെന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ട് പുസ്തകങ്ങൾ പറഞ്ഞു. ഒന്ന് ചുനൗത്തിയ മുജേ പസന്ത് ഹേ, അഥവാ എന്താണ് I like challenges, എഴുതിയത് ആരാണ്? ആനന്ദിബെൻ പട്ടേലാണ്, മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി, നിലവിലെ ഉത്തർപ്രദേശ് ഗവർണർ. ഇതൊക്കെയാണ് ആരെന്ന് പറയുന്നത്? ആനന്ദിബെൻ പട്ടേൽ. ഇനി അതിനുശേഷം അഖിൽ പി ധർമ്മജൻ ഏത് പുസ്തകം എഴുതിയ? റാം കെയർ ഓഫ് ആനന്ദി എഴുതിയ അഖിൽ പി ധർമ്മജന്റെ പുതിയ പുസ്തകം ഏതാണ്? രാത്രി 12-ന് ശേഷം. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഇന്ത്യയുടെ സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പ് സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം മധ്യപ്രദേശിൽ നടന്നു, അത് വിജയകരമായി. അതിനുശേഷം ഒരു മിസൈൽ, അബ്ദാലി മിസൈൽ, ഏത് രാജ്യം? പാകിസ്ഥാൻ വിജയകരമായി എന്ത് ചെയ്തു? പരീക്ഷിച്ചു. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു, അതായത് KV Rabiya എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തക 2022 പത്മശ്രീ ജേതാവ്. ഇനി അതുപോലെ തന്നെ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്ന് പറയുന്ന ആത്മകഥ എഴുതിയ വ്യക്തി. ഇതൊക്കെയാണ് ആരെന്ന് പറയുന്നത്? KV Rabiya. അപ്പോ KV Rabiya 2025 അന്തരിച്ചു. സോ അതുകൂടി ഓർത്തു വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 പ്രസ് ഫ്രീഡം പ്രൈസിന് എന്താണ് അർഹത നേടിയത് ഏതെന്നാണ്? Option A the Guardian, B the New York Times, option C La Prensa, option D the Times of India. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള നഗരമേത് എന്നാണ് ചോദ്യം. Option A Ernakulam, B Kozhikode, C Thiruvananthapuram, option D Kottayam. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പ്രവാസികൾക്കായിട്ട് സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ലോക കേരളമാണ്. സോ ഇതൊന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 മെയ്യിൽ ഇന്ത്യയുടെ റവന്യൂ സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റത് ആരെന്നാണ്. അപ്പോൾ അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, അരവിന്ദ് ശ്രീവാസ്തവയാണ്. സോ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 മെയ് 5, 6 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.